വയോജനങ്ങൾക്കായി കൂടുതൽ കർമ്മ പദ്ധതികൾ ആരംഭിക്കണമെന്നും അതിനായി വയോജന വകുപ്പ് രൂപീകരിക്കാൻ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ തയ്യാറാകണമെന്നും Mani C Kappan M L A ആവശ്യപ്പെട്ടു. തലപ്പലം ഗ്രാമപഞ്ചായത്തും സർവീസ് സഹകരണ ബാങ്കും ടൂറിസം പ്രൊമോഷൻ ആൻഡ് വെൽഫെയർ സൊസൈറ്റിയും സംയുക്തമായി സംഘടിപ്പിച്ച വയോജന കൂട്ടായ്മ നിറവ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. ആയുർദൈർഘ്യം വർദ്ധിച്ചിരിക്കുന്നതിനാൽ വയോജനങ്ങളുടെ എണ്ണം കൂടുകയാണെന്നും അവർ നിരവധിയായ പ്രശ്നങ്ങൾ അഭിമുഖീകരിക്കുകയും ചെയ്യുന്നുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. വയോജനങ്ങളുടെ അനുഭവ സമ്പത്തും വിവിധതരം കഴിവുകളും പ്രയോജനപ്പെടുത്താൻ പ്രത്യേക വകുപ്പ് രൂപീകരിക്കുന്നതിലൂടെ സാധിക്കുമെന്നും എം എൽ എ അഭിപ്രായപ്പെട്ടു. ചടങ്ങിൽ തലപ്പലം പഞ്ചായത്ത് പ്രസിഡന്റ് എൽസമ്മ തോമസ് അധ്യക്ഷത വഹിച്ചു. ജില്ലാ സാമൂഹ്യനീതി ഓഫീസർ പി പ്രദീപ് മുഖ്യപ്രഭാഷണം നടത്തി. ജില്ലാ പഞ്ചായത്ത് അംഗം അഡ്വക്കേറ്റ് ഷോൺ ജോർജ് പ്രായമായ വ്യക്തികളെ ആദരിച്ചു. അഡ്വക്കേറ്റ് ബിജു മനിയാനി പ്രമേയം അവതരിപ്പിച്ചു. Block panchayat president Mariyamma Fernandez, Tourism Promotion and Welfare Society President George Thomas, വിവിധ ത്രിതല പഞ്ചായത്ത് അംഗങ്ങൾ തുടങ്ങിയവർ പ്രസംഗിച്ചു. ആഗോള സീനിയർ സിറ്റിസൺസ് ദിനാഘോ ആഗോള സീനിയർ സിറ്റിസൺസ് ദിനാഘോഷത്തിന്റെ ഭാഗമായാണ് തലപ്പലം ബാങ്ക് ഓഡിറ്റോറിയത്തിൽ സമ്മേളനം നടന്നത്.